ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെ എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ തിരുവോണം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആഘോഷിച്ചത്. തിരുവോണ ദിവസം അതിരാവിലെ തന്നെ എല്ലാവരും എത്തിയിരുന്നു കേട്ടോ പൂക്കളിടാനായിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ് നല്ലൊരു പൂക്കളുണ്ടാക്കിയേ. പൂക്കളം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പൂക്കളിട്ടതിന് ശേഷം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പോയി കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം വീണ്ടും വന്ന് പിന്നെ ഫോട്ടോഷൂട്ടായിരുന്നേ. ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു ഇവിടെ നടന്നത്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ എല്ലാവരുമായിട്ട് കുറേ സമയം സംസാരിച്ചിരുന്നേ. ദേ ഇത് രണ്ടും എൻ്റെ ചേച്ചിമാരെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനുള്ള, സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സദ്യ സെറ്റ് ചെയ്തത് എല്ലാവരും രണ്ട് മൂന്ന് കറികളൊക്കെ വെച്ചുണ്ടാക്കിക്കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ സദ്യ സെറ്റ് ചെയ്തത്. അപ്പോൾ ആർക്കും ഒരു പ്രയാസം. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങളുടെ പരിപാടികളെല്ലാം ആരംഭിച്ചത് കേട്ടോ. ഒരു മൂന്ന് മണിയോടെയായിരുന്നു കലാപരിപാടികളെല്ലാം ആരംഭിച്ചത്. അതിനായിട്ട് കുട്ടികളൊക്കെ നേരത്തെ തന്നെ തയ്യാറായി അങ്ങ് നിന്നു.
അങ്ങനെ വളരെ ആവേശം. ആര് ജയിക്കും ആര് ജയിക്കുമെന്നുള്ള ആശ്ചര്യം തീർക്കുന്ന പോരാട്ടങ്ങളിൽ ഇതാ സൂര്യയും മാളവും വാശിയേറിയ മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ചാവിൽ ഫാമിലിയുടെ ഓണാഘോഷം നിലയെ പുളകിതമാക്കുന്ന മത്സര ഘട്ടങ്ങളാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ആരംഭിച്ചിരിക്കുകയാണ്. മത്സരങ്ങൾ ആരംഭിച്ച പരാജയപ്പെട്ടിരിക്കുക.
ആദിത്യൻ അമ്മു തന്നെ വിജയിക്കുമെന്ന പറഞ്ഞുകൊണ്ട് അമ്മുദ മത്സരം ആരംഭിക്കുന്നു. ആയി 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 ഓയ് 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 ഓയ്. ദാ എത്തിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു. ആയി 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 ആയി. മത്സരം അമ്മു തന്നെ നേടുന്നു, അമ്മു തന്നെ നേടുന്നു. മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആയി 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 എത്തിയിരിക്കുന്നു, എത്തിച്ചേർന്നു. സുജ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പതിനെട്ട് കിലോമീറ്ററുകളുടെ പേരിലെത്തിയിരിക്കുന്നു. എവിടെ പൊട്ടിക്കണം, എവിടെ പൊട്ടിക്കണമെന്ന സംശയത്തിന്റെ അളന്ന് കുറിച്ച് മുന്നേറുകയാണ്. മുന്നേറുകയാണ് വളരെ വിജയകരമായി.
ആ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. ആ, അവിടെ തന്നെ. Y Y Y Y Y, അവിടെ തന്നെ.
ഇതാ ഇതാ വീണ്ടും തൂണുകൾ അളന്നു വെച്ച് തൂണിനെ അവിടെ നിന്ന് സ്റ്റെപ്പ് എടുത്ത് എവിടെയെങ്കിലും പടത്തിന്റെ നാല് ചുറ്റും എന്ത് എവിടെ പൊട്ടിക്കുമെന്ന് അറിഞ്ഞൂടാ. അയ്യോ, പറ്റിപ്പോയി പറ്റിപ്പോയി. ഇത് എവിടെ കൊണ്ടൊട്ടിച്ചെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയായി പോയി. കഷ്ടം. പിടിക്കരുത്, പിടിക്കരുത്, പരസ്പരം പിടിക്കരുത്. ആയി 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 ആയി. ഫസ്റ്റ് ഒന്നാം സ്ഥാനം ആദിത്യൻ, രണ്ടാം സ്ഥാനം മാധവും.
സമാധാനായി, അതിലൊന്നും കിട്ടിയില്ല. ആ, പോയി പോയി പോയി.
Up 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 up. അതെ, രണ്ടാം റൗണ്ടിൽ ഫൈവി വിജയം. പരസ്പരം പിടിക്കരുത്, പരസ്പരം പിടിക്കരുത്.
കൈ താത്തര്, കൈ താത്തര്.
സ്ഥലം മാറിക്കണം. അതാ പോയി. ഒന്ന്, വൺ ടു ത്രീ സ്റ്റാർട്ട്. വളരെ
ഏ, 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 ആ, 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 ആ.
പറയിക്കോളൂ, പറയിക്കോളൂ. ആയി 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 ആയി. അടുത്ത കയ്യിലോട്ട് വയ്ക്കാം. പറക്കുന്നത് അടുത്ത കയ്യിലോട്ട് വയ്ക്കാം, അടുത്ത കയ്യിലോട്ട് വയ്ക്കാം. ഓരോന്നായിട്ട് പറക്കണം, ഓരോന്നായിട്ട് പറക്കണം. ഏറ്റവും കൂടുതൽ സുഭദ്രയ്ക്ക് അടുത്ത കയ്യിലോട്ട് വയ്ക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ പറക്കുന്നതെല്ലാം പോവും. ഓരോന്നായിട്ട്. അത് അല്ല, നമ്മൾ പറക്കിയതാണ്. ഓരോന്നായിട്ട് പറക്കുക.
അതിനകത്ത് കയറല്ലേ?
ആ, അത് കുഴപ്പമില്ല. ഓക്കെ. ആ ആ എത്ര എണ്ണം പറഞ്ഞു?
കസേരകളി, ലെമൺ ആൻഡ് സ്പൂൺ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, മുട്ടായി പെറുക്കൽ, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒൻപത് മണിയായി കേട്ടോ പരിപാടികളൊക്കെ അവസാനിച്ചപ്പോൾ. അവസാനം സമ്മാനദാനവും ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു തിരുവോണമായിരുന്നു ഈ വർഷത്തത്. നിങ്ങൾക്കും അതുപോലെ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.